തിരുവനന്തപുരം വർക്കലയിൽ തെരുവ് നായ ആക്രമണത്തിൽ ഒൻപത് വയസ്സുകാരനുൾപ്പെടെ മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പുല്ലാനിക്കോട് ജംഗ്ഷനിലാണ് തെരുവ് നായ ആക്രമണം ഉണ്ടായത്. റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന കുട്ടിയെയാണ് നായ ആക്രമിച്ചത്.
ഈ കുട്ടി ഈ കടയിൽ വന്നൊരു മിച്ചറും വാങ്ങിയിട്ട് പുറത്ത് അങ്ങോട്ട് പോവുകയായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് അങ്ങോട്ട് ഒരു ഒരു മിനിറ്റ് കഴിയുന്നതിന് മുമ്പ് ഈ പട്ടി വന്ന് ഈ കുട്ടിയുടെ കാലിട്ട് കടിക്കുന്നു. അപ്പോൾ അവൻ അമ്മ അമ്മയെന്ന് കിടന്ന് വിളിക്കുന്നു. അപ്പോൾ ഞാനും ആട്ടോ ഡ്രൈവർ ഷിബുവും ഇവിടെ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് ഓടിച്ചത്. അപ്പോൾ എൻ്റെ മുട്ടിന് ചെറിയ പ്രശ്നമായതുകൊണ്ട് ഷിബു ഓടിച്ചെന്ന് ഈ പട്ടിയെ അടിച്ച് മാറ്റി. അടിച്ച് മാറ്റുമ്പോഴത്തേക്ക് ശരിക്കും ഈ കുട്ടിയെ പിടിച്ച് ആ പട്ടിയെ ആ കാലില്ലാതാക്കി കളഞ്ഞു.
അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അലക്സ്, അതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നാട്ടുകാരൊക്കെ ഓടിക്കൂടിയത് കൊണ്ട് രക്ഷപ്പെട്ടു. എന്താണ് സംഭവിച്ചത് അലക്സ്?
റിജിത്ത്, ജില്ലയുടെ വിവിധ ഇടങ്ങളിൽ സമാനമായി തെരുവുനായ ആക്രമണം രൂക്ഷമാണ്. അതാ ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്, അത് ദൃശ്യങ്ങൾ സഹിതം പുറത്തു വരുന്ന വിവരം അത് വർക്കലയിൽ നിന്നാണ്. ആ സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ വൈകുന്നേരം മൂന്നര മണിയോടുകൂടിയാണ് വർക്കല പുല്ലാനിക്കോട് ജംഗ്ഷനിൽ ഈ തെരുവുനായ ആക്രമണം ഉണ്ടാകുന്നത്. ഒൻപത് വയസ്സുകാരനായ കാശി ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇതിൽ പുത്തൻവിള വീട്ടിൽ ലളിതാംബിക അറുപത്തിരണ്ട് വയസ്സ്, പുല്ലാനിക്കോട് പ്ലാവിള വീട്ടിൽ ബീന അൻപത്തിയാറ് വയസ്സ് എന്നിവർക്ക് ഈ തെരുവുനായയുടെ ആക്രമണത്തിൽ കടിയേറ്റു. പഠനം കഴിഞ്ഞ് വന്ന ഒരു പത്തൊൻപത് വയസ്സുകാരനെ നായ കടിക്കാൻ ഓടിച്ചെങ്കിലും ഈ ബാഗ് കൊണ്ട് നായ അടിച്ചോടിച്ച് ഈ പത്തൊൻപതുകാരൻ രക്ഷപ്പെടുകയായിരുന്നു. അതുകൊണ്ട് ആ കുട്ടിക്ക് മാത്രം കടി കിട്ടിയില്ല. വ്യാഴാഴ്ച വൈകിട്ട് ഈ നടന്ന ഈ സംഭവത്തിൽ നാട് വലിയ ഭീതിയിലാണെന്ന് പറയുന്നു. ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത് കാശി ആ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഈ നായ കാശിയുടെ കാലിലേക്ക് കടിച്ച് കടിക്കുന്നതാണ്. അത് കാര്യമായി തന്നെ കടിക്കുന്നുണ്ട്. കുട്ടിയുടെ കാലിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. തുടർന്നാണ് ഈ വഴിയിലൂടെ പോവുകയായിരുന്ന ലളിതാംബികയുടെ കാലിൽ നായ കടിക്കുന്നത്. മാംസം ഇളകി മാറിയ നിലയിലാണ് ലളിതാംബികയുടെ. ബീനയുടെ കഴുത്തിലും കാലിലും കയ്യിലും ആഴത്തിലുള്ള മുറിവുകളുണ്ട്. നായയുടെ കടിയേറ്റ ഈ മൂന്ന് പേരെയും പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ മൂന്ന് പേരും ചികിത്സ തേടിയിട്ടുണ്ട്. ഈ ഇവരുടെ പരിക്കുകൾ, അത് ചില പരിക്കുകൾ കാര്യമായി തന്നെ ഇവർക്കുണ്ടായിട്ടുണ്ട്. ഗുരുതരമായ പരിക്കുകളുണ്ട്. അത് ചികിത്സ കൃത്യമായി തന്നെ ലഭ്യമാക്കേണ്ടതുണ്ട്. ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറച്ച് നാളുകളായി തെരുവുനായയുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതായി നാട്ടുകാരുടെ പരാതിയുണ്ട്. അധികൃതർ കൃത്യമായി ഒരു ഇടപെടൽ നടത്തി, ഒരു അടിയന്തര ഇടപെടൽ നടത്തി ഇതിനൊരു പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അതിനിയും സാധിക്കുന്നില്ല എന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്.
ശരി
പക്ഷേ തെരുവുനായയുടെ ആക്രമണം ഇങ്ങനെ കാര്യമായി തന്നെ ഉണ്ടാകുകയും.
ശരി അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകുന്നത്. തെരുവുനായയുടെ ആക്രമണത്തിൽ ഒൻപത് വയസ്സുകാരനുൾപ്പെടെ മൂന്ന് പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്.